റാപ്പർ വേടനെതിരെ കേസ് ഫയൽ ചെയ്യുമെന്ന് ഗിരിവർഗ വേടർ മഹാസഭ. വേടൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഹിരൺദാസ് മുരളി വേടൻ എന്ന പേരുപയോഗിച്ച് സംസ്ഥാനത്തെ 3.25 ലക്ഷത്തോളം വരുന്ന വേടർ സമുദായ അംഗങ്ങളെ തെറ്റായി ചിത്രീകരിക്കുകയാണെന്നാണ് ആരോപണം. സമുദായ അംഗങ്ങളുടെ ജീവിത രീതിയെയും സംസ്കാരത്തെയും ജാതീയതയെയും തെറ്റായി ഉപയോഗിക്കുകയാണ് ഹിരൺദാസ് ചെയ്യുന്നതെന്നും വേടർ മഹാസഭ സംസ്ഥാന കമ്മിറ്റി ആരോപിച്ചു. അതിനാൽ വേടൻ എന്ന പേര് പിൻവലിച്ച് പരസ്യമായി മാപ്പ് പറഞ്ഞില്ലെങ്കിൽ 25 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് ചൂണ്ടിക്കാട്ടി കേസ് ഫയൽ ചെയ്യുമെന്ന് സമുദായ അംഗങ്ങൾ വേടനയച്ച വക്കീൽ നോട്ടീസിൽ പറയുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി വിവിധ ആരോപണങ്ങളാൽ വാർത്തകളിൽ നിറയുകയാണ് വേടൻ. കഞ്ചാവ് കൈവശം വെച്ചതിന് പിന്നാലെ വേടനെതിരെ പുലിപ്പല്ല് വിഷയത്തിലും നടപടികളുണ്ടായിരുന്നു. സംഭവത്തിൽ വേടനെതിരെ മതിയായ തെളിവുകൾ ലഭിക്കാത്ത സാഹചര്യത്തിൽ കോടതി ജാമ്യം നൽകി വിട്ടയക്കുകയായിരുന്നു. ശേഷം സർക്കാർ പരിപാടിയിൽ വേടൻ വേദിയിലെത്തുകയും വേടന് വ്യാപകമായി പിന്തുണ ലഭിക്കുകയും ചെയ്തു. എന്നാൽ ഒടുവിലായി കിളിമാനൂരിൽ നടത്താനിരുന്ന വേടന്റെ സംഗീത പരിപാടി മാറ്റിവെച്ചതിനെ തുടർന്ന് വീണ്ടും പ്രതിഷേധങ്ങളുണ്ടായി. സ്റ്റേജിലേക്ക് ചെളിയും കല്ലും വാരിയെറിഞ്ഞാണ് ആരാധകർ പ്രതിഷേധിച്ചത്. വേദിയിലെ LED screen ഒരുക്കുന്നതിനിടെ ഷോക്കേറ്റ് ഒരു ടെക്നീഷ്യൻ മരിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് വേടൻ പരിപാടി റദ്ദാക്കിയത്. സംഭവത്തിൽ മനോവിഷമമുണ്ടെന്നും വേദിയിൽ പരിപാടി അവതരിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നും വേടൻ സമൂഹമാധ്യമങ്ങളിലൂടെ അറിയിക്കുകയായിരുന്നു. പകരം മറ്റൊരു ദിവസം ഇതേ നാടിനു മുന്നിൽ പരിപാടി അവതരിപ്പിക്കാൻ വരുമെന്നും വേടൻ ഉറപ്പു നൽകിയിരുന്നു.
Subscribe to Oneindia and never miss an update.